ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുപാദുകാഭ്യാം സ്മരാമി നിത്യം. ഉപാസ്മ്യഹം രമണതത്തുല്യദേവം. തീർത്ഥീകരം തീർത്ഥപദഃ പ്രദർശകം. പിബാമി നിത്യം ഗുരുചരണതീർത്ഥം. നമഃ ശിവായ வாழ்க, നാഥൻ താൾ வாழ்க. இமைப்பொழுதும் என் நெஞ்சில் நீங்காதான் தாழ் வாழ்க. கோகழியாண்ட குருமனிதன் தாழ் வாழ்க. ஆகமம் ஆகி நின்று அன்னிப்பான் தாழ் வாழ்க. ஏகன் அநேகன் இறைவனடி வாழ்க. മാണിക്യവാചക സ്വാമിയുടെ തിരുവാചകം ആണ് നമ്മൾ അർത്ഥം എടുത്തു പറഞ്ഞു വരണത്. തിരുവാചകം എന്ന ടൈറ്റിലിന് വലിയൊരു മഹത്വമുണ്ട്. എന്തെന്നാൽ ഈശ്വരൻ ഡയറക്റ്റ്ലി കൊടുത്ത പേരത്. സാധാരണ നമ്മൾ പലരും ഈശ്വരനെ ഒരു പേരിട്ട് ഈശ്വരനെ ഏതെങ്കിലും ഒരു നാമത്തിൽ ഏതോ ഒരു രൂപത്തിൽ സങ്കല്പിക്കണു. ഇത് ഭഗവാനെ ഒരു കൃതിക്ക് നാമമിട്ടിരിക്കുന്നു. തൻ്റെ ഭക്തന്റെ ഒരു കൃതിക്ക് ഭഗവാനെ നാമമിട്ടിരിക്കുന്നു, തിരുവാചകം. എന്നിട്ട് ഭഗവാന്റെ തിരുച്ചിട്രമ്പലം എന്ന കയ്യൊപ്പും അതിലുണ്ട്.
എന്താ തിരുവാചകം എന്ന് പറഞ്ഞാൽ നാഥനെ അറിയാൻ വേണ്ടിയിട്ടുള്ള വഴി. നാഥനെ അറിയാൻ എന്താ വഴി? ഭഗവാനെ അറിയാൻ എന്താ വഴി? ഭക്തിയാണ് വഴി. ഭക്തി എന്ന വാക്കിനെന്താ അർത്ഥം എന്ന് പറഞ്ഞാൽ പ്രിയം എന്നർത്ഥം. ഭഗവാനോടുള്ള പ്രിയം, നിഷ്കാമമായിട്ടുള്ള പ്രിയത്തിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. രണ്ട് തരത്തിലെ ഭക്തിയുണ്ട്. ഒന്ന് നിഷ്കാമ ഭക്തി, ഒന്ന് കാമ്യഭക്തി. കാമ്യഭക്തി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ കണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഭക്തി, എനിക്ക് വീട് തരണേ, കാറ് തരണേ, ഫ്ലാറ്റ് തരണേ, എൻ്റെ മകൻ പാസ്സാവണേ, എനിക്ക് ജോലി കിട്ടണേ, ഇതിനെയാണ് കാമ്യഭക്തി എന്ന് പറയുന്നത്. ഏതോ ഒരു വസ്തുവിനെ കാമിച്ചുകൊണ്ട് പ്രിയം കാണിക്കണം അല്ലെ? എക്സ്പെക്ടേഷൻ ഇല്ലാതെ ആർക്കും വരാൻ വയ്യ, ആർക്കും ഭക്തി ചെയ്യാനേ സാധ്യമല്ല അല്ലെ? എല്ലാവരും എക്സ്പെക്ട് ചെയ്യും, എല്ലാവർക്കും എക്സ്പെക്ടേഷൻ ഉണ്ട്. ആ എക്സ്പെക്ടേഷൻ നടക്കാതെ വരുമ്പോൾ ഒരു വിഷമം വരും അല്ലേ? എക്സ്പെക്ടേഷൻ നടന്നാ സന്തോഷം വരും. ആ എക്സ്പെക്ടിങ് പ്രിയത്തിനെയാണ് കാമ്യഭക്തി എന്ന് പറയണത്. വേറൊന്ന് നിസ്വാർത്ഥമായ ഭക്തി, നിഷ്കാമ്യമായ ഭക്തി. ഭഗവാനെ മതി, വേറെ ഒന്നും വേണ്ട, വേറെ ഒരു വസ്തുവും എനിക്ക് വേണ്ട, ഭഗവാനല്ലാതെ വേറെ ഒന്നും എനിക്ക് ആവശ്യമില്ല എന്നുള്ളതിനെയാണ് നിഷ്കാമ ഭക്തി എന്ന് പറയുന്നത്. പ്രഹ്ലാദൻ ഒരു വാക്ക് പറയണു, സവൈ വണിക്. കാമ്യഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാനോട് ബിസിനസ് പോലെ. ഒരു സിദ്ധൻ ചോദിച്ചു, തന്തത് ഉന്തനൈ കൊണ്ടത് എന്തനൈ മഹേഷ ഇതിൽ യാർ ചതുരരും. ഈ വേസ്റ്റ് ആയിട്ടുള്ള ശരീരത്തിനെയും മനസ്സിനെയും അങ്ങെടുത്തു, ഭഗവാന്റെ തന്നെ പാപകാശിയായിട്ടുള്ള ശാന്തിസ്വരൂപമായിട്ടുള്ള ഭഗവാനെ എനിക്ക് തന്നു. ഭഗവാൻ എന്ത് ബിസിനസ്സാ നടത്തണത് എന്ന് ചോദിച്ചു അത്രേ. ഭഗവാൻ നമ്മളെ എന്ത് ചെയ്യണു? നമ്മളെ മുക്തനാക്കണു, നമ്മളെ ഫ്രീ ആക്കണു. എവിടുന്ന് ഫ്രീ ആക്കണു? ഈ സംസാരത്തിൽ നിന്ന് നമ്മളെ ഫ്രീ ആക്കണു.
അല്ലേ? അപ്പൊ ഭഗവാന്റെ ബിസിനസ് എന്താ? നമ്മളെ സംസാരത്തിൽ നിന്ന് ഫ്രീ ആക്കാൻ. നമ്മളെ ബിസിനസ് എന്താ? ഭഗവാനെ ഒഴിച്ച് ഭഗവാന്റെ എന്തെങ്കിലും പൊരുളുകൾ കിട്ടിയാൽ അത്രയും സന്തോഷം അല്ലേ? അതിനെ കാമ്യഭക്തി. ആ കാമ്യഭക്തിയിലൂടെയാണ് നമ്മൾ നിഷ്കാമമായ ഭക്തിയെ അറ്റൈൻ ചെയ്യണം. ആ ആഗ്രഹം നടക്കാതെ വരുമ്പോൾ നിത്യ അനിത്യത്തിനെ നമ്മൾ അറിയണം. എന്ത് നിത്യം എന്ത് അനിത്യം എന്ന് നമ്മൾ അറിയണം. അപ്പൊ വാസ്തവത്തിലെ ഭക്തി എങ്ങനെ ചെയ്യാം? വാസ്തവത്തില് നമുക്ക് പ്രിയം എങ്ങനെ ഉണ്ടാവും? അനിത്യമായ വസ്തുക്കളെ പോയി നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ട് അത് നഷ്ടമാവുമ്പോ നമുക്ക് ഡിപ്രഷൻ വരണു, ദുഃഖം വരണു. ആ ദുഃഖത്തിന്റെ ശാശ്വത പരിഹാരം എന്ത്? യാതേ രുദ്ര ശിവാ തനു ശിവാ വിശ്വാഹ ഭേഷജി. ശിവം ദുഃഖത്തിന് മരുന്നാണ്. എന്താ മരുന്ന്? ശിവന്റെ തനു എന്താ? പഞ്ചാക്ഷരം. അത് മാണിക്യവാചകര് ഭക്തിയിൽ പാടിയിരിക്കണു. പാട്ട് അല്ലേ? പാട്ട് ഇഷ്ടമല്ലാത്ത ആരും കാണില്ല. എല്ലാവരും പാട്ടിൽ ആനന്ദിക്കണം. അതിനൊരു ലാംഗ്വേജുമില്ല. ശിശുർവേത്തി പശുർവേത്തി വേത്തി ഗാനരസം ധണി. ഒരു ചെറിയ കുട്ടി തൊട്ട് മൃഗങ്ങൾ പാട്ടിൽ ആകർഷിക്കണു, പാട്ടിനെ ഇഷ്ടപ്പെടണു. അപ്പൊ ഇത് ഭഗവാന് ഭക്തിയിൽ പാടിയ പാട്ട്. ആ പാട്ട് എന്താന്ന് വെച്ചാൽ നമുക്ക് സാധനയ്ക്ക് വേണ്ടിയിട്ടുള്ള പാട്ട്. രണ്ട് ഭക്തിയുണ്ട്, സിദ്ധഭക്തി, സാധനാഭക്തി. സാധനാഭക്തി ഒരു തരത്തിൽ കാമ്യം എന്ന് തന്നെ പറയാം. എന്താന്ന് വെച്ചാൽ ഭഗവാനെ നമ്മൾ ആഗ്രഹിക്കും. ഭഗവാനെ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹിക്കണവനുമുണ്ട്, ഭഗവാനുമുണ്ട്. വളരെ ശ്രദ്ധിക്കണം. സാധനാഭക്തിയില് രണ്ട് കൂടാതെ സാധ്യമേ ഇല്ല. ഒന്ന് സാധന ചെയ്യണവനുണ്ട്, ഒന്ന് ഭഗവാനുണ്ട്.
ആ തരത്തിൽ തന്നെ നമ്മൾ സാധന ചെയ്തു പോയാൽ ഭഗവാൻ വെളിയിൽ മാനിഫെസ്റ്റ് ആവും, പല രൂപത്തിൽ മാനിഫെസ്റ്റ് ആവും. അല്ലെ? രാമകൃഷ്ണദേവന്റെ ഭക്തി എന്ന് പറഞ്ഞാ സദാ അദ്ദേഹത്തിന്റെ കൂടെ കാളിദേവിയുണ്ട്. എന്തെങ്കിലും ചോദിച്ചാൽ പോയി കാളിയുടെ അടുത്ത് ചോദിച്ചിട്ട് വരാമെന്ന് പറയും. അദ്ദേഹം കാളിക്ക് ആഹാരം ഊട്ടിക്കൊടുക്കണു, കാളിക്ക് ശ്വാസോച്ഛ്വാസം വരണത് അറിയാൻ പറ്റണു. പക്ഷെ മറ്റുള്ളവർ നോക്കിയാൽ ഒന്നും കാണാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാ? ഇദ്ദേഹത്തിന് മാത്രം അറിയണു. എന്താ? ഉപാസന, മനസ്സിന്റെ ഏകാഗ്രത. അതുകൊണ്ട് ബാക്കി ആർക്കും കാണാൻ പറ്റില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് തന്നെ കുഴപ്പം, അവർക്ക് ഏകാഗ്രമില്ല, മനസ്സ് ഏകാഗ്രമല്ല, മനസ്സ് പലതിൽ ഷാറ്റേർഡ് ആയിരിക്കണു. ഇപ്പൊ ഭക്തി, സാധനാഭക്തി എന്ന് പറയുന്നത് ഏകാഗ്രമാണ്. ശാശ്വതമായ പൊരുളിനെ അറിയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് സാധനാഭക്തി. മറ്റൊന്ന് സിദ്ധഭക്തി. മാണിക്യവാചകർ സ്വാമിക്കൊക്കെ സിദ്ധഭക്തിയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ ഭക്തിരസം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം ചോദിക്കുന്നു, നാനേനോ തപം ചെയ്തേൻ ശിവായ നമയന പെട്രേൻ, തേനായി അമുതമായി തിത്തിക്കും ശിവപെരുമാൻ താനേ വന്ന് എൻ ഉള്ളം പുകഴ്ந்து അടിയേർക്ക് അരുൾ ചെയ്താൻ. പക്ഷെ അത് വെളിയിൽ പ്രകടമാവില്ല. വെളിയിൽ പ്രകടമാവണമെങ്കിൽ അവിടെ എന്തു വേണം? ഗുരു വേണം. അധ്യാത്മത്തിൽ ഗുരു കൂടാതെ വേറെ വഴിയേ ഇല്ല, അല്ലേ? രാമകൃഷ്ണദേവന് സാക്ഷാത് കാളി തന്നെയാണ് ഗുരു. രമണ മഹർഷിക്ക് അരുണാചലം തന്നെ ഗുരു. കുற்றമുற்று അറുത്തனை ഗുണമായി പണിത്താൽ ഗുരു ഉരുവായി ഒളിർ അരുണാചല. അരുണാചലം തന്നെ ഗുരു അത്ര. എന്താന്ന് വെച്ചാ ഗുരു എന്ത് ചെയ്യണു? കുற்றമുற்று അറുത്ത്, കുറ്റവും കുറവിനെയും ഇല്ലാതാക്കണതല്ലാതെ ഗുരു ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ഒന്നും നമുക്ക് തരണില്ല. ഗുരു എന്ത് ചെയ്യണു? നമ്മളെ അഭിമാനത്തിനെ ഇല്ലാതാക്കും. അതുകൊണ്ടാണ് ഗുരുവിന് നമസ്കാരം ചെയ്യണം എന്ന് പറയണത്. തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയാ.
ഗുരുമേവാഭിഗച്ഛേത് പ്രണിപാതേന, വീണ് നമസ്കരിച്ചുകൊണ്ട്, ഈ വിദ്യയെ വീണ് നമസ്കരിച്ചുകൊണ്ട് വാങ്ങിച്ചോളുക. എവിടെ? ഗുരുവിന്റെ അടുത്ത്. എങ്ങനെയുള്ള ഗുരു? ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠ. സാധാരണ ഒരു ഗുരുവിന്റെ അടുത്തല്ല, നല്ല ശ്രോത്രിയനായിട്ടുള്ള ഗുരുവിന്റെ അടുത്ത്, നല്ല ശ്രവണ സംസ്കാരമുള്ള ഗുരുവിന്റെ അടുത്ത്, ബ്രഹ്മനിഷ്ഠനായിരിക്കുന്ന ഗുരുവിന്റെ അടുത്ത്. മാണിക്യവാചകർ സ്വാമി, ആ ഉള്ളിലെ സിദ്ധഭക്തിയായിട്ടുള്ള മാണിക്യവാചകർ സ്വാമി മധുരമീനാക്ഷി അമ്മ ക്ഷേത്രത്തിൽ പോയി തൊഴുതു, സുന്ദരേശ്വരമൂർത്തിയെ തൊഴുതു. അവിടെ നിന്ന് നടന്ന് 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 തിരുപ്പെരുന്തുറൈ എന്ന ആ ക്ഷേത്രത്തിന്റെ അങ്കണത്തിന്റെ അവിടെ നോക്കിയപ്പോ ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ സാക്ഷാത് ദക്ഷിണാമൂർത്തി രൂപത്തിൽ ഒരാളിരിക്കണം. ഒരു കൗപീന മാത്രധാരിയായി, കഥ നമ്മൾ മുമ്പേ പറഞ്ഞു. ഒരു കൗപീന മാത്രധാരിയായിട്ടുള്ള ഒരാള്, രുദ്രാക്ഷം ഭസ്മധാരണമൊക്കെ ചെയ്ത ആള് ശാന്തചിത്തനായിട്ടിരിക്കണു, ബ്രഹ്മനിഷ്ഠനായിട്ടിരിക്കണു. ഇത് കണ്ടപ്പോ ഒരാകർഷണം. കാന്തം ഇരുമ്പ് പോൽ കവർന്ന് എന്നെ വിടാമൽ കലന്ത് എന്നോട് ഇരുപ്പായി അരുണാചല, അല്ലേ? ആകർഷിക്കും അരുണാചലം. ഈ മലയ്ക്ക് ഒരു പ്രത്യേകത, ഉയിർ വലികാന്ത പർവ്വതം എന്ന് രമണ മഹർഷി പറഞ്ഞു. ഏതെങ്കിലും ഒരു പക്വമായിട്ടുള്ള ജീവനുണ്ടെങ്കിൽ ആ ജീവനെ ഈ മല പിടിച്ച് ആകർഷിച്ചു കൊണ്ടുവരും. അത് പലർക്കും പല അനുഭവത്തെ തരും. പല ഉപാധിയിലൂടെ ആയിരിക്കും നമ്മൾ എത്തണത്. എത്തിക്കഴിഞ്ഞാൽ ഈ മലയെ നമുക്ക് ഉപദേശം തരും. അപ്പൊ ഈ ഗുരു അങ്ങനെ ശ്രോത്രിയനായി ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള ഗുരു അദ്ദേഹത്തിനെ കണ്ട് അടുത്തു പോയി. അടുത്തു പോയി അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാ, എങ്ങനെയെങ്കിലും ഗുരുവിന്റെ അല്ലെ കുറ്റമുട്ട് അറുത്ത്, എന്താ കുറ്റം, ആ കുറ്റത്തിൽ നിന്നും ഒന്ന് റിലീസ് ചെയ്യണം. ഇതാണ് ഗുരുവിന്റെ കരുണ. വ്യവഹാരത്തിൽ നിന്ന് നമ്മളെ മാറ്റണം, അറ്റാച്ച്മെന്റിൽ നിന്നൊക്കെ നമ്മളെ ഡിറ്റാച്ച് ചെയ്യണം. സത്സംഗത്വേ നിസ്സംഗത്വം, നിസ്സംഗത്വേ നിർമോഹത്വം, നിർമോഹത്വേ നിശ്ചലതത്വം, നിശ്ചലതത്വേ ജീവൻ മുക്തി. മാണിക്യവാചകർ സ്വാമി ബ്രഹ്മരായൻ കുതിരയെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നു.
പക്ഷെ ഗുരു എന്ത് ചെയ്തു? കുതിര വാങ്ങേണ്ട കാശെടുത്ത് ഇവിടെ കോവില് കെട്ടാൻ പറഞ്ഞിട്ട് കുതിര അങ്ങോട്ട് എത്തിക്കോളൂ എന്ന് പറഞ്ഞു. കൊടുത്തതോ നരി. ധാരാളം കുറുക്കന്മാരെയാണ് കൊടുത്തത്. മായാജാലം കാട്ടിക്കളഞ്ഞു ഭഗവാൻ, അല്ലേ? ഭഗവാൻ ഭഗവാന്റെ ഭാര്യയെ വിളിച്ച് മായാജാലം അല്ലേ? ഭഗവാന്റെ ഭാര്യ ആരാ? മഹാമായ വിശ്വം ഭ്രമയസി പരബ്രഹ്മമഹിഷി. ഭഗവാന്റെ സഹചാരിണി ആരാ? മഹാമായ. ആ മായ എന്ത് ചെയ്തു? കുറുക്കന്മാരെ കുതിരവേഷത്തിൽ, നല്ല അറേബ്യൻ കുതിരവേഷത്തിൽ കൊണ്ട് രാജധാനിയിൽ വിട്ടു. ഭക്തൻ വിചാരിച്ചു, എൻ്റെ കാമ്യഭക്തി, എനിക്ക് എന്തെങ്കിലും തരണമേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കണില്ലേ? കൊടുത്തതുപോലെ ഇരിക്കും, പക്ഷെ എടുക്കാൻ പറ്റില്ല. 3D cinema പോലെയാണ്. 3D cinema കണ്ടാ ഐസ്ക്രീം വരും, റോസാപ്പ് വരും, പിടിക്കാൻ പറ്റില്ല, തൊട്ടടുത്ത് വരെ വരും. അതുപോലെ ഗുരുവിന്റെ ഉദ്ദേശം എന്താ? ഫ്രീ ആക്കുക, ശിഷ്യനെ ഫ്രീ ആക്കുക, സംസാരത്തിൽ നിന്നും താപത്തിൽ നിന്നും കരകയറ്റുക. സംസാര സിന്ധോഹോ തരണോസ്തുപായ ഏനേവ യാത യതയോസ്യ പാരം. ഗുരു ഏതു വഴിയിലൂടെ സഞ്ചരിച്ചോ അതേ വഴിയിലൂടെ ശിഷ്യനെ സഞ്ചരിപ്പിക്കണം. എന്തിനാ? സംസാരം സാഗരത്തിനെ കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോ ബ്രഹ്മരായനെ ശിക്ഷിച്ചു. എന്താ ശിക്ഷ കൊടുത്തത്? വൈഗാ നദിക്കരയില് തമിഴ്നാട്ടിലെ ചൂടില് ചൂടു കട്ടയെടുത്ത് തലയിൽ വെച്ച് നിർത്തി. വിണ്ണരി എരിത്തனை നീരാക്കിടും മുൻ ഉൻ അരുൾമഴை പൊഴി അരുണാചല. ഭക്തന്റെ കഷ്ടപ്പാട് കാണുമ്പോഴ്, ഭക്തന്റെ ബുദ്ധിമുട്ട് കാണുമ്പോ ഭഗവാൻ എന്ത് ചെയ്യണു? അമൃതവർഷം ചൊരിയണു. എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വൈഗാ നദി മുഴുവൻ കടപുഴുകി ഒഴുകി രാജധാനി മുഴുവൻ നാശനഷ്ടം ഉണ്ടാക്കി അത്ര. അരിമർദ്ദന പാണ്ഡ്യൻ എന്ന രാജാവ് പെട്ടെന്ന് പണിക്കാരെ വെച്ച് ഇതെല്ലാം ശരിയാക്കണം എന്ന് പറഞ്ഞു. പണിക്കാരന്റെ വേഷത്തിൽ വന്നതും ഭഗവാൻ. നോക്കൂ, ഒരു ഭക്തനെ റിലീസാക്കാൻ ഗുരു ഏതൊക്കെ വേഷത്തിൽ വരണമെന്ന് നോക്കൂ. ഒരു പണിക്കാരന്റെ വേഷത്തിൽ വന്നു. പണിയെടുക്കോ, പണിയൊഴിച്ച് ബാക്കിയെല്ലാം എടുക്കും അല്ലെ? പണിക്ക് വന്ന പണി ഒഴിച്ച് അല്ലെ? നമ്മളൊക്കെ വീട്ടിലൊക്കെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ നടന്നാ അല്ലെ? പണിയൊഴിച്ച് ബാക്കിയെല്ലാം അവർ ചെയ്യും. നാട്ടുവിശേഷം പറയും, ചായ വാങ്ങിക്കും, എല്ലാവരും കൂടെ കുറേ നേരം ഡിന്നർ കഴിക്കണത് പോലെ ഇരുന്ന് കഴിക്കും, കാൻഡിൽ ലൈറ്റ് ഡിന്നർ പോലെ കഴിക്കും. ചായ കുടിച്ചാൽ 1.5 മണിക്കൂർ പണിക്ക് കാശ് കൊടുക്കുന്ന ആൾ ഇങ്ങനെ നോക്കും, നോക്കുമ്പോൾ പണിയൊന്നുമില്ല അല്ലേ? അതുപോലെ ഈ ഭഗവാൻ പണിക്കാരനായിട്ട് വന്നു, പണിയൊഴിച്ച് ബാക്കിയെല്ലാം ചെയ്യും. നാട്ടുകാരൊക്കെ മുഴുവൻ വെച്ചിട്ട് ഡാൻസ് കളിക്കണു. അങ്ങനെ ഈ അരിമർദ്ദന പാണ്ഡ്യൻ ആരാണിത് ഈ പ്രശ്നം ഉണ്ടാക്കണതെന്നറിഞ്ഞ് ആ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന ആളുടെ പിന്നിൽ ഒറ്റ അടി വെച്ചു കൊടുത്തപ്പോ ഈ ലോകത്തുള്ള യാ ബ്രഹ്മാദി പിപീലികാന്ത തനുഷു, ബ്രഹ്മാവ് തൊട്ട് ചെറിയ ഒരു എറുമ്പ് വരയ്ക്കും ആഘാതമേറ്റുപോയി. എന്താന്ന് വെച്ചാ ഭഗവാൻ എങ്ങനെ ഇരിക്കുന്നു? അനുഭവ രൂപത്തില്, ആത്മരൂപത്തില്, അന്തര്യാമിയായിട്ട് എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്നു ഭഗവാൻ. ആ ഭഗവാൻ അടി കിട്ടിയ എല്ലാവർക്കും അടി കിട്ടും അത്രയും. ഇത് കണ്ടപ്പോ ഏതോ ഒരു ദിവ്യനാണെന്ന് പറഞ്ഞ് അരിമർദ്ദന പാണ്ഡ്യൻ പോയി നമസ്കാരം ചെയ്ത് പ്രാർത്ഥിച്ച് പറഞ്ഞപ്പോ പറഞ്ഞു, ഇവനെ ഫ്രീ ആക്കി വിടുക എന്ന് പറഞ്ഞു. നോക്കൂ ഗുരുവിന്റെ കാരുണ്യം അല്ലേ? ഒരു മന്ത്രിയായിട്ട് സംസാരത്തില് വ്യവഹാരത്തില് അറ്റാച്ച്ഡ് ആയിട്ട് നിന്ന ആളെ ഭഗവാൻ ഈസിലി റിലീസിങ്. ഇത് കണ്ടതും സാക്ഷാത് പരമേശ്വരനാണ് വന്നതെന്നറിഞ്ഞ് ആനന്ദത്തില് പാട്ടുപാടി അർച്ചന ചെയ്തുകൊണ്ടിരുന്നു ഭഗവാന്. ഭക്തന്മാരൊക്കെ അങ്ങനെയാണ്, പാടി അർച്ചന ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ തേവാരത്തിനൊക്കെ പാമാല എന്നൊരു പേരുണ്ട്. പാമാല, പാട്ടുകൊണ്ടുള്ള മാല അല്ലെ? വെളിയിൽ നമ്മൾ എന്താ ചെയ്യണേ? പൂമാല. ഭഗവാന് പൂമാലയൊക്കെ കെട്ടിയിടുന്നു. ഇതെന്താന്ന് വെച്ചാൽ പാമാല, പാട്ടാകുന്ന മാല. ഭഗവാന്റെ രമണ മഹർഷിയുടെ അക്ഷരമണമാലയും അക്ഷരങ്ങൾ കൊണ്ട് മണമാലയും എന്നുവെച്ചാൽ വിവാഹമാല, അക്ഷരങ്ങൾ കൊണ്ട് വിവാഹമാല. ആരെ വിവാഹം കഴിക്കണു? അരുണാചലേശ്വരന് മാലയിടുന്നു. മാലയണിന്ത് അരുണാചല രമണയൻ മാലയണിന്ത് അരുൾ അരുണാചല. അപ്പൊ നമശിവായാകുന്ന പഞ്ചാക്ഷരം അത് ഉള്ളില് എന്തിനെ തരണു? നാഥനെ തരണു. വെളിയിൽ ഒരു രൂപം തരണു. പഞ്ചാക്ഷര ജപം, സാധന, ഭക്തി, അതിന്റെ ലക്ഷ്യത്തിനെ തരണു, ഭഗവാനെ തരണു.
അനുഭൂതി തരണു. ആ അനുഭൂതി നെഞ്ചില് മാറാതെ ഇരിക്കണം. അങ്ങനെ ഇരിക്കാൻ അനുവദിച്ചതാരാ? കോകഴിയാണ്ട കുറുമണിതൻ താഴ്വാഴ്ക അല്ലേ? കോകഴി തിരുപ്പരുന്തുറയില് കണ്ട യോഗി ആരാ? സാക്ഷാത് പരമേശ്വരൻ, സാക്ഷാത് ഗുരു. ഗുരു എന്ത് ചെയ്തു? ഫ്രീ ആക്കി വിട്ടു. ശിഷ്യവിത് താപഹാരി, ശിഷ്യന്റെ താപത്തെ ഹരിക്കുക. താപം സംസാരം, വ്യവഹാരം അല്ലെ? താപമില്ലാതെ വ്യവഹാരം നടത്താനേ സാധ്യമല്ല. അപ്പൊ ശിഷ്യന്റെ താപത്തിനെ ഗുരു ഇല്ലാതാക്കി ശമിപ്പിച്ചു വിടണു. എങ്ങനെ? അങ്ങനെയുള്ള ഗുരുവിന് ഒരു നമസ്കാരം. ഗുരു മണി തൻ താഴ്വാഴ്ക. ഗുരുവിന്റെ ചരണം നോക്കൂ, വളരെ ശ്രദ്ധിക്കണം. ഗുരുവിന്റെ ചരണം എന്താ? ഗുരു മുന്നിൽ എങ്ങനെ നടന്നു പോയോ അതാണ് ഗുരുവിന്റെ ചരണം. ഗുരുവിന്റെ പാദം, എന്തിന് പാദം പൂജ്യമായിരിക്കണമെന്ന് പറഞ്ഞാൽ ഗുരു മുന്നിട്ട് പോയ വഴിയിലേ നമ്മൾ പോണു, അതുകൊണ്ട് പാദം പൂജ്യമായി. ഗുരു ചരണാംബുജ നിർഭര ഭക്തി. ഭജഗോവിന്ദത്തില് ശങ്കരാചാര്യർ പറയണു ഗുരു ചരണാംബുജ നിർഭര ഭക്തി. ആ ഗുരു ആരാണ്? സർവവേദാന്ത സിദ്ധാന്ത ഗോചരം തമഗോചരം ഗോവിന്ദം പരമാ പ്രണതോസ്മ്യഹം. ഗുരു ആരാ? ഏതോ ഒരു രൂപമാണോ എന്ന് ചോദിച്ചാ വേദാന്ത സിദ്ധാന്ത ഗോചരം, വേദാന്ത സിദ്ധാന്തത്തിലേക്കുള്ള വഴിയാണ് ഭഗവാൻ ഗുരു. അതെന്താ വഴി? ആ വഴിയിൽ എന്തുണ്ട്? പരമാനന്ദം. ആ പരമാനന്ദം എവിടെ ഇരിക്കണു? എൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണു അല്ലേ? എന്തു വിചിത്രം നോക്കൂ. ഗുരു എന്ത് ചെയ്യണു? ശിഷ്യനെ ഗുരു തന്നെ ആക്കി മാറ്റണു അത്രേ. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന ഗുരുനാഥന്റെ തൃപ്പാദത്തിൽ ഒരു നമസ്കാരം. നമസ്കാരം എന്ന് പറഞ്ഞാൽ ഈ അഭിമാനം പോയി ഗുരുവിന് കീഴ്പ്പെടുക എന്നാണ്. അഹങ്കാരത്തെ മുഴുവൻ ഇല്ലാതാക്കൽ. അർജുന വിഷാദ യോഗ അർജുനൻ വലിയ വലിയ ലെക്ചറൊക്കെ കൊടുക്കണു കൃഷ്ണന്. സാംഖ്യയോഗത്തില് കൃഷ്ണൻ തന്നെ ചോദിക്കണു, പ്രജ്ഞാവാദാംശ്ച ഭാഷസഹ, നീ വലിയ അറിവ് നേടിയ ആളെ പോലെ സംസാരിച്ചല്ലോ, ഇപ്പൊ എന്തായി? അയാൾ അറിഞ്ഞതൊന്നും അയാൾക്ക് പരിഹാരം തന്നില്ല എന്ന് കണ്ടപ്പോ ഷാഹിമാം ശരണാഗതം, പോയി ശരണാഗതി ചെയ്തു, ഗുരുവിന് പോയി കീഴ്പ്പെട്ടു കൊടുത്തു. അപ്പൊ അങ്ങനെ ഇരിക്കണ ഗുരുവിന് ഒരു നമസ്കാരം, ഗുരുവിന്റെ പാദത്തിന് ഒരു നമസ്കാരം. ആ പാദം വാഴണം എന്ന് വെച്ചാ ഈ വഴി വാഴണം എന്നർത്ഥം. വാഴുക എന്ന് വെച്ചാ ഗുരു മണിതൻ താൾ ഗുരുവിന്റെ പാദം വാഴണം എന്ന് വെച്ചാ ഈ അധ്യാത്മവിദ്യ വാഴണം. ഈ അധ്യാത്മവിദ്യ ലിവ് ചെയ്താലേ, ഈ അധ്യാത്മവിദ്യ ജീവിച്ചാ മാത്രമേ രക്ഷയുള്ളൂ. അപ്പോ അങ്ങനെ ഇരിക്കണ ഗുരുവിന് ഒരു നമസ്കാരം. അതുകൊണ്ട് കോകഴി ആണ്ട്, എപ്പോ ഗുരുവിനെ നമ്മൾ കണ്ടോ അപ്പോഴാണ് രണ്ടാമത്തെ ജന്മം നമുക്ക്. നമ്മൾ ദ്വിജഹ എന്ന് പറഞ്ഞ ബ്രാഹ്മണ എന്നർത്ഥം. സദ്ഗുരുവിന്റെ സമ്പർക്കം എപ്പോ നമ്മൾ ഉണ്ടാവണോ അപ്പൊ നമ്മൾ ബ്രാഹ്മണനായി. സദ്ഗുരു എന്ത് ചെയ്യണോ? ബ്രഹ്മമാക്കി മാറ്റണു. സദ്ഗുരു ഒരു ബ്രഹ്മം, ശിഷ്യനെ ബ്രഹ്മമാക്കി മാറ്റണു. ബ്രഹ്മവിത് ബ്രഹ്മൈവ ഭവതി. ബ്രഹ്മത്തെ ആരറിയണോ അവൻ ബ്രഹ്മം തന്നെ. അറിയണമെന്ന് ഒരുത്തനുണ്ടെങ്കിൽ അത് പോയി, ആ ജന്മം കഴിഞ്ഞു. അതാണ് ദ്വിജഹ എന്ന് പറയുന്നത്. നമ്മള് ഏതോ കുലത്തിലെ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവരാണ് ദ്വിജൻ എന്ന് പറയുന്നത്. പക്ഷിക്ക് ദ്വിജൻ എന്ന് പേര്. എന്ന് വെച്ചാ മുട്ടയ്ക്ക് അകത്തും ഒരു ജന്മം, വെളിയിലും ഒരു ജന്മം അത്രേ. പക്ഷെ വാസ്തവത്തിൽ ദ്വിജ ശബ്ദം എപ്പോ ആപ്ലിക്കബിൾ ആകും എന്ന് പറഞ്ഞാ, ഗുരുവിനെ സന്ധിക്കണതിന് മുമ്പേ, ഗുരു നമ്മളെ ആൾക്കൊള്ളുന്നതിന് മുമ്പേ, ആണ്ട് എന്ന് വെച്ചാ ആൾക്കൊള്ളുക, ഗുരു നമ്മളെ വേഗത്തിൽ വന്ന് പിടികൂടുക. ഒരു ഗുരുവിന്റെ സമ്പർക്കത്തിൽ നമുക്കുണ്ടാവണ മാറ്റം, ബ്രഹ്മത്തിനെ അറിയാനുള്ള സ്ഥിതി, അതാണ് ബ്രാഹ്മണൻ. ദ്വിജൻ എന്ന വാക്കിന് അതാണ് അർത്ഥം. രണ്ട് ജന്മം അല്ലേ? ഒരു ജന്മം സംസാരം, ഒരു ജന്മം ബ്രഹ്മം. സംസാരത്തിൽ നിന്നും നമ്മളെ മുക്തി ചെയ്യണതാണ് ഗുരുവിന്റെ പണി. ആ ഗുരു നമ്മളെ ബ്രാഹ്മണനാക്കി മാറ്റണു. തുടർന്ന് നമുക്ക് നാളെ കാണാം.